ശ്ലാഘിക്കാൻ, ആ തീരുമാനത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണ്ടേ? അതല്ലേ ചെയ്യേണ്ടത്? അത് ഒരു ഫാഷിസ്റ്റ് കാലത്ത്. ഞാൻ വിശ്വാസികളോട് ചോദിക്കട്ടെ, എന്താണ് ഈ തൗബ എന്ന് പറയുന്നത്? എന്താണ് ഈ തൗബ എന്ന് പറയുന്നത്? തൗബ സ്വീകരിക്കാൻ ബാധ്യതയില്ലേ? അതല്ല, നിങ്ങൾക്കതിന് അർഹതയില്ലെന്ന് പറയാൻ നമുക്ക് ആർക്കാണ് അവകാശമുള്ളത്? എന്നിട്ട് ആ മനുഷ്യൻ വരുമ്പോ കമ്മ്യൂണിസ്റ്റുകാരൻ പോട്ടെ, ഒരു സമുദായ പത്രത്തിന്റെ പള്ളികളിൽ നിന്നും മീറാബുകളിൽ നിന്നും പിരിച്ചുപോയി ഉണ്ടാക്കിയ ഒരു പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ആ സന്ദീപ് നായരെ ആക്ഷേപിക്കാൻ വേണ്ടി ഫോട്ടോ കൊടുത്തിട്ട് ട്രൗസർ ഇട്ട് നിൽക്കുന്ന ആർ എസ് എസ്കാരന്റെ ഫോട്ടോ കൊടുക്കുക തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, അല്ലേ? ഇതാണോ ഇത്? ഇത് ന്യായമാണ്. എന്നിട്ട് ആ സന്ദീപ് എന്ന് പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല. അങ്ങനെ പറയുമ്പോഴേ മുതലക്കുളത്തുനിന്ന് ദീൻ പറയേണ്ടത് ഞങ്ങളാന്ന് അറിഞ്ഞതും കാര്യമില്ല. സന്ദീപ് പറയേണ്ടപ്പോ സന്ദീപും പറയും. പറയേണ്ട ചരിത്രമാണെങ്കിൽ, കേൾക്കേണ്ട ചരിത്രമാണെങ്കിൽ സന്ദീപിന്റെ വായിൽ നിന്ന് തന്നെ കേട്ടു പഠിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായതിൽ നാണിച്ചു തലതാഴ്ത്തണം. നിങ്ങൾ മനസ്സിലായോ? നിങ്ങള് നാണിച്ചു തലതാഴ്ത്തണം. രാജ്യം ഫാഷിസ്റ്റുകൾക്ക് തീറെഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപം കേൾക്കുന്ന ഒരു കാലത്ത് ബി ജെ പിയുടെ വക്താവായ ഒരു മനുഷ്യൻ കോൺഗ്രസിന്റെ കൊടി പിടിച്ച് മതേതരത്തിന്റെ മുഖ്യധാരയിൽ വന്നിട്ട് ഞാൻ എന്റെ പഴയ കാലങ്ങളെ റദ്ദു ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ പഴയ ഫോട്ടോ വെച്ചിട്ട് പത്രത്തിൽ കൊടുത്തിട്ട് സി പി എമ്മിന്റെ കയ്യിലെ ഉപകരണമായാൽ അത് മര്യാദയാണെന്ന് വിചാരിക്കുന്നോ നിങ്ങൾ? അത് മാന്യതയാണെന്ന് വിചാരിക്കണുണ്ടോ നിങ്ങൾ? അങ്ങനൊക്കെ വിചാരിച്ചാല് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുഖ്യമന്ത്രിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടില്ല ആ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. വെച്ചാൽ ഉള്ള വോട്ട് കൂടി പോകുമ്പോൾ പേടിച്ചിട്ട് മാറ്റി വെക്കാൻ. എന്റെ പോയത്തക്കാരെ, ദേശാഭിമാനിയിൽ പോലും അങ്ങനെ ഒരു പരസ്യം കൊടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ ദേശാഭിമാനി ആൾക്കാർ വിശ്വസിക്കൂലെന്ന് ദേശാഭിമാനിക്കും സി പി എമ്മിനും നല്ലോണം അറിയാം. നിങ്ങളെ പാവം മനുഷ്യർ വിശ്വസിക്കുമെന്ന് ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന് തന്ന വിലയാണ് ആ പരസ്യത്തിന്റെ വില എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. പള്ളികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കിയ ഒരു ഒരു സ്ഥാപനമല്ലേ, അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിച്ചു പോയിട്ട് ഉണ്ടാക്കിയ വിശ്വാസ്യതയാണ്. അതിനെയാണ് വിറ്റ് തൊലക്കുന്നത്, അതിനെയാണ് വിറ്റ് തൊലക്കുന്നത്. മര്യാദയാണോ ഇത്? ഇതൊക്കെ പറഞ്ഞാൽ പേടിപ്പിക്കുക, അതാണ് അനങ്ങിയാ പേടിപ്പിക്കുക, പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കുക. തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കണ്ടേ? ആര്? നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഇവിടെ ഞാൻ ഈ നാസിയൊക്കെ ഞാൻ നോക്കുമ്പോൾ അവിടുന്ന് ഓരോ കുട്ടികളും കാഴ്ച വരും. രാത്രിയൊക്കെ നിന്നിട്ട് നമ്മളെ പോസ്റ്റർ ഒട്ടിക്കുകയാണ്. അങ്ങനെ എത്ര നാസിമാരോടോ, എത്ര പാവങ്ങളോടോ.
കേരളത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട്? ആകെ നൂറ്റി നാൽപ്പത് ആളെ എം എൽ എ ആവുക. കുറച്ച് ആൾക്കാർക്ക് മാത്രം ആയാൽ മതിയോ? അതിനു വേണ്ടിയിട്ട് സ്വന്തം അണികളെയും നിലപാടുകളെയും അടിയറ വെക്കണമെങ്കിലേ അതിന് നമ്മളെ കിട്ടുമെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അത് വിചാരിക്കരുത്. അണികൾക്ക് മുമ്പിൽ നിൽക്കുകയോ പിറകിൽ നിൽക്കുകയോ കൂടെ നിൽക്കുകയോ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ അവരുടെ വികാരം ഏത് ഭൂലോക മുഖ്യമന്ത്രിയുടെയും തമ്പുരാന്റെയും മുമ്പിൽ പറഞ്ഞിട്ടേ പോകും. ഇങ്ങോട്ടൊന്ന് അനാവശ്യമായിട്ട് പറഞ്ഞാൽ പത്തെണ്ണം തിരിച്ചും പറയും. ബഹുമാനമൊക്കെ കൊടുത്താൽ മാത്രം കിട്ടുന്ന സാധനമാണ്. ഞാൻ എല്ലാവരോടും പറയാണ്, എല്ലാവരോടും പറയാണ്, പാണക്കാട് തങ്ങളെ വിമർശിക്കേണ്ടെന്ന് ഒരു വാക്ക് പോലെ പറഞ്ഞു. വിമർശിച്ചോ? എന്താ പ്രശ്നമുള്ളത്? അവർ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ? ആരാ വിമർശിക്കാൻ പാടില്ലാത്തത്? ഇന്ന് എളമരം കരീം ചോദിക്കാൻ, എന്തേ തങ്ങളെ ആരാടോ വിമർശിക്കേണ്ട പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞ പൊളിറ്റിക്സിന്റെ ഉത്തരം പറ, അതിന്റെ മറുപടി പറ. ഒറ്റ കാര്യമുണ്ട്, പേടിപ്പിക്കരുത്. ഞാൻ പറയാണ്, വോട്ട് കിട്ടിയേ തരൂല, ഏ വോട്ട് തരാണ്ട് തോപ്പിച്ചാളും. ഏ ഞാൻ മൂന്നര കൊല്ലായിട്ട് അഴീക്കോട് തോറ്റിട്ട് എൻ്റെ വീട്ടിൽ കഞ്ഞൊന്നും കുടിക്കാണ്ട് ഇടങ്ങേറായിട്ട് നിൽക്കുകയാണ് അല്ലേ? അതിൻ്റെ മുമ്പോ ഒരു പത്ത് നാൽപ്പത് കൊല്ലം ഞാനേ ആകെ കഷ്ടപ്പെടുന്ന എം എൽ എ അല്ലേലും. എടോ, എം എൽ എയും മന്ത്രിയുമാവുന്നത് ജീവില ജീവിതാഭിലാഷമാണ് എന്ന് വിചാരിക്കുന്ന നിന്റെ വളാഞ്ചേരിക്കാരൻ്റെ അടുത്ത് പോയിട്ട് നീ സംസാരിക്ക്. ഷാജിൻ്റെ അടുത്ത് വരരുത്, ഷാജിൻ്റെ അടുത്ത് വരരുത്. എത്ര പാവങ്ങളെടോ ഈ പാർട്ടിയിൽ. അവരൊക്കെ എം എൽ എ, അവരൊക്കെ കൗൺസിലറാ, അവരൊക്കെ പഞ്ചായത്ത് മെമ്പറാ. അതാണോ ജീവിത ലക്ഷ്യം? അതൊക്കെ ഈ വഴിയിൽ നടക്കൂ. ഇനി അതല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പാർട്ടിക്ക് മത്സരിക്കാൻ പറഞ്ഞു, ഇത് അടുത്ത തവണ പാർട്ടി മത്സരിക്കാൻ പറയണം, എന്നിട്ട് ആ മണ്ഡലത്തിൽ പോകണം, അവിടുത്തെ ആൾക്കാർ നിങ്ങൾ പറയുന്ന കഥയൊക്കെ വിശ്വസിക്കണം, എന്നിട്ട് തോപ്പിക്കണം. ഇതും വിചാരിച്ചിട്ടേ കുറ്റിപ്പുറത്ത് പുഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ മുണ്ടും കെട്ടി നടക്കാം. നിങ്ങൾ വേറെ ആളെ നോക്കേ കൈമാരെ, വേറെ ആളെ നോക്ക്. ആരെ നിങ്ങൾ പേടിപ്പിക്കണത്? നിലപാടുണ്ടല്ലോ, ഞാൻ ഉറപ്പിച്ചു പറയാണ്. അതിപ്പോ ഇവിടുത്തെ സംഘാടകർക്ക് വിഷമമുണ്ടെങ്കിൽ പോലും ഈ മൈക്കിന്റെ പൈസ തന്നിട്ട് ഷാജി പറയാനുള്ളത് പറഞ്ഞിട്ട് അങ്ങ് പോകും. അത് ഞങ്ങള് അത് പറയാനാണ് ഞാനിവിടെ മേലെ കുത്തിർക്കണതും നിങ്ങൾ താഴെയുള്ളവർ എന്നെ ഇവിടെ മേലെ കാക്കിയതും പറയാനാണ്. അത് പറയേണ്ടത് ബാധ്യതയാണ്, പറഞ്ഞു തീർത്തേ പോകും. അതുകൊണ്ട് അത് ഒരു ഉത്തരവാദിത്തം. അതായത് കൊമ്പത്തെ ശുചായി വന്നാലും പറഞ്ഞിട്ട് പോകും. പിന്നെ.